ഹലോ സുഹൃത്തുക്കളെ, Spice Hut ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ഒരു തെങ്ങിൻ തോപ്പാണ്. നമ്മളൊരു വർഷമായി തെങ്ങും തൈ വെച്ചിട്ട് നമ്മളപ്പോൾ ഒരു 50 തെങ്ങ് വെച്ചു. ഒരു 60 സെൻറ്റിൽ ഒരു 50 തെങ്ങാണ് വെച്ചത്. നമ്മൾ ആദ്യം വെച്ചത് കുറ്റ്യാടി തെങ്ങ് വെച്ചു. പക്ഷേ ഫ്ലോപ്പായി. അവർ പല നമ്മൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ തെങ്ങും തൈ വെക്കാവുള്ളൂ. നമ്മളവിടെ വെച്ച് സക്സസ്സായി, ഇവിടെ വെച്ച് സക്സസ്സായി, അതുണ്ടായതൊന്നും കേട്ടൊന്നും നിങ്ങൾ തെങ്ങും തൈ വെക്കരുത്. ഞാനൊരു 50 കുറ്റ്യാടി തെങ്ങും തൈ വെച്ചു, ഓൾമോസ്റ്റ് എല്ലാം പോയി. നമ്മളെ ഭൂപ്രദേശം ഏതാണോ അതിന് സ്യൂട്ടബിളായിട്ടുള്ള ലോക്കൽ നാടൻ തെങ്ങ് തൈ വയ്ക്കുക. അതാണ് ഇതിപ്പോൾ കണ്ടത്. അങ്ങനെ ഞാൻ എൻ്റെ ഇവിടുത്തെ നാടൻ തെങ്ങും തൈയാണ് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, അത് മാറ്റി, കുറ്റ്യാടി ഇത് മാറ്റി. ഇപ്പം എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ അടുത്താണ്. അടുത്ത് നമ്മൾ ലോക്കൽ ഇവിടെ കിട്ടുന്ന നല്ല തെങ്ങുള്ള സ്ഥലത്തു നിന്ന് അവിടെ നിന്ന് മേടിച്ച് വെച്ച തൈയാണ്. എല്ലാം നല്ല ഇതിലാണ്, നല്ല ആരോഗ്യത്തോടെ രോഗമൊന്നുമില്ലാണ്ട് നല്ല രീതിയിലാണ് ഇതൊക്കെ ഇപ്പോൾ നിൽക്കുന്നത്. അതിന് മുമ്പ് ഞാൻ വെച്ചത് കുറ്റ്യാടിയായിരുന്നു. അതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം പോയി. നോക്കില്ലേ, ഇതാണ് തെങ്ങും തൈ വെക്കാനായിട്ട് കുറച്ച് ഇതൊക്കെയുണ്ട്. തെങ്ങും തൈ വെക്കുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ചെല്ലിയുടെ ഉപദ്രവമുണ്ട്. നമ്മൾ വെക്കുമ്പോഴത്തേക്കും കുറച്ച് കലക്സൊക്കെ ഒഴിച്ചിട്ട് വേണം തെങ്ങും തൈ നടാനായിട്ട്. ആ തെങ്ങിൻ്റെ ഉണ്ടാക്കുന്ന കുഴിയിലും അതുപോലെ ആ തെങ്ങ് മുളപ്പിച്ച ആ തെങ്ങിലും അതിൻ്റെ കവിളിലും ഒക്കെ നമ്മൾ ഇത് ഒഴിക്കണം. എന്നിട്ടൊരു 2 മാസം കൂടുമ്പോഴത്തേക്കും നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കണം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. കവിളിലാണ് മെയിനായിട്ട്, കവിളിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു 3 വർഷം വരെ നമ്മൾ എക്കാലക്സ് ഒഴിച്ചു കൊടുക്കണം. വളരെ ലൈറ്റായിട്ട് ചെല്ലിയുടെ ഉപദ്രവം ഇതാക്കാനായിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മളൊരു 1.5 മാസം കൂടുമ്പോഴത്തേക്ക് നമ്മൾ വളം ചെയ്യുന്നുണ്ട്.
ആ വളം ചെയ്യണം. അത് ജൈവ രാസവളം മാറ്റി മാറ്റി ചെയ്യുക. കൂടുതലും ജൈവവും പിന്നെ ഫാക്ടംബോസ്, യൂറിയ, പൊട്ടാഷ്യം ഇതൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ചെയ്യണം, നല്ല കയറി വരുള്ളൂ. ഇത് കണ്ടോ, ഇതെല്ലാം നാടൻ തെങ്ങും തൈയാണ്. ഒരിതും അല്ല, ഒരു ഹൈബ്രിഡോ പല പേരിൽ അറിയപ്പെടുന്ന ഓരോ പ്രദേശത്തിൻ്റെ തൈകളോ ഒന്നുമല്ല. നമ്മുടെ സ്വന്തം സ്ഥലത്തുള്ള തൈകൾ തന്നെയാണിത്. ഇത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സ്ഥലത്ത് ആ ലോക്കൽ ഇതായിട്ടുള്ള തൈകൾ വയ്ക്കുന്നതാണ് നമുക്ക് നല്ലത്. ഒരു കുഴപ്പമില്ലാണ്ട് കയറി വരും. കായ്ക്കാനായിട്ടൊരു ശരിയാണ്, ഈ മറ്റ് തൈകളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും കായ്ക്കാനായിട്ടൊരിത്തിരി താമസം ഉണ്ടാവും. ഒരു 5 വർഷം കഴിയാണ്ട് ഇത് കായ്ക്കൊന്നുമില്ല, ലോക്കൽ ഇതൊന്നും കായ്ക്കൊന്നുമില്ല. മറ്റേ വേഗം കായ്ക്കും,
വേണ്ടാന്ന്.
വേഗം കായ്ക്കും. പക്ഷെ നമ്മുടെ പല വിധ രോഗങ്ങൾ ഇതിനുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ 1.5 വർഷമായ തൈകളാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള ഒരു സുഹൃത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് എടുത്ത് വെച്ച തൈ. പുള്ളി നഴ്സറിയൊന്നുമില്ല, പുള്ളി തൊട്ടടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതേപോലെ മുളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നഴ്സറി ആയിട്ടല്ലെങ്കിൽ പോലും പുള്ളി മുളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കായ്ഫലമുള്ള നമുക്ക് നേരിട്ട് കണ്ട് മേടിക്കാൻ പറ്റുന്ന തൈകളാണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വളർച്ചയുമുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം 25 അടി അകലത്തിൽ ആണ്. 60 സെൻറ്റിൽ നമ്മൾ 50 തൈയാണ് വെച്ചേക്കണത്. അപ്പോൾ ഇടയിൽ ജാതിയും പിന്നെ അതിൻ്റെ ഇടയിൽ കവുങ്ങും വയ്ക്കാനായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ ഒരു 50 സെൻറ്റും കൂടെ തൈ വെച്ചിട്ടുണ്ട്. വേണ്ട, ഇതൊക്കെ കണ്ടോ, വെള്ളം ഇപ്പോൾ ഇവിടെ അടച്ചു മഴയാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും തൈ വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൈ വയ്ക്കുമ്പോഴത്തേക്കും തൈയുടെ ഇത് കൂന പോലെ കൂട്ടി വെള്ളം സൈഡിലേക്ക് പോകാനുള്ള രീതിയിൽ വെക്കണം. ഇതേപോലെ വെക്കണം. അടച്ചു മഴയാകുമ്പോഴത്തേക്കും വെള്ളം ഇത് കണ്ടത് ഇങ്ങനെ വെക്കണം. അപ്പോൾ വെള്ളം സൈഡിലേക്ക് കെട്ടി കിടക്കും. അല്ലെങ്കിൽ എന്താ സംഭവിച്ചാൽ ഇപ്പോൾ വെച്ച് ഒരു മാസം 2 മാസമൊക്കെ ആയിട്ടുള്ളെങ്കിൽ ഇത് ഇതേപോലെ ഇരിക്കണം. അല്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയല്ല, ചീഞ്ഞു പോകും. ഞങ്ങളിത് വെച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ മഞ്ഞപ്പൊടി അല്ല, മഞ്ഞപ്പൊടിയല്ല, ഉലുവാപ്പൊടി, ഉലുവായും ഉലുവാപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ടിട്ടാണ് ഇത് വെച്ചേക്കണത്. പിന്നെ വാമിടാം. വേരിന് ഏറ്റവും നല്ല ഇതാണ് വാമിടാം. വാമിട്ട് വെക്കാം. പക്ഷേ ഇതിൻ്റെ വേരിന് നാശമൊന്നും ഉണ്ടാവാണ്ട് അതിനായിട്ട് വാമ് നല്ലതാണ്. ഇത് കണ്ടോ? ആ അപ്പോൾ നിങ്ങളാരെങ്കിലും ഇനി തെങ്ങ് വയ്ക്കാനായിട്ടൊരു ഇതുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വെക്കുന്ന സമയം നോക്കണം. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലം ഈ സാധാരണ ഞാറ്റുവേലയൊക്കെ കൂട്ടിയാണ് വെക്കുന്നതെങ്കിലും നീർവാർച്ച ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ ഇതേപോലെ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു 5 ദിവസം നിന്ന് കഴിഞ്ഞാൽ.